ജനാധിപത്യ കേന്ദ്രീകരണത്തിന്റെ മാർഗനിർദ്ദേശക തത്വങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഊന്നി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമതായി, അടി മുതൽ മുടി വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഘടകങ്ങളെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ടതായിരിക്കണം. അത് കൃത്യമായ ഇടവേളകളിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസുകളുടെ ഭാഗമായി നടക്കുന്ന സമ്മേളനങ്ങളിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ തത്വങ്ങൾ നടപ്പിലാക്കുന്നത്. 2, ന്യൂനപക്ഷം ഭൂരിപക്ഷത്തിന്റെ തീരുമാനം നടപ്പിലാക്കണം. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഘടകത്തിന്റെ തീരുമാനം എന്നത് പരമാവധി ഐക്യകണ്ഠേനയായിരിക്കും. എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാൽ ഘടകത്തിന്റെ തീരുമാനമെന്നത് അതിലെ ഭൂരിപക്ഷത്തിന്റെ തീരുമാനമായിരിക്കും. ആ തീരുമാനം നടപ്പിലാക്കുന്നതിൽ വ്യക്തിപരമായും കൂട്ടായും എല്ലാം വിയോജിപ്പ് പ്രകടിപ്പിച്ചവരുണ്ടാവാം. അവരുൾപ്പെടെ ആ തീരുമാനം നടപ്പിലാക്കാൻ പ്രവർത്തിക്കണം. അവർക്ക് അവരുടെ നിലപാടുകൾ ഉയർന്ന ഘടകങ്ങളെ അറിയിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുമ്പോൾ തന്നെ വ്യക്തി ഘടകത്തിന്റെ തീരുമാനങ്ങൾക്ക് വിധേയമായിരിക്കണം എന്നുള്ളതാണ് ഒരു കാര്യം. കീഴ്ഘടകങ്ങൾ മേൽഘടകങ്ങളുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കണം. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന ഘടകമായ പാർട്ടി കോൺഗ്രസിൻ്റെയും അത് തിരഞ്ഞെടുക്കുന്ന സെൻട്രൽ കമ്മിറ്റിയുടെയും തീരുമാനങ്ങൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ പാർട്ടി ഘടകങ്ങളും നടപ്പിലാക്കണം എന്നർത്ഥം. 3, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനങ്ങളുടെ ഘടകങ്ങളുടെ തീരുമാനങ്ങളെല്ലാം പാർട്ടി സംഘടനയുടെ താഴെ ഘടകങ്ങളിലേക്കും ഉപരി ഘടകങ്ങളിലേക്കും മേലോട്ടും താഴോട്ടും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. 4, എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മിറ്റികളും പ്രത്യേകിച്ച് നേതൃഘടകങ്ങൾ കീഴ്ഘടകങ്ങളുടെയും അംഗങ്ങളുടെയും അഭിപ്രായങ്ങളും വിമർശനങ്ങളും കേൾക്കണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. 5, ഘടകങ്ങളുടെ കൂട്ടായ തീരുമാനവും വ്യക്തിഗതമായ ഉത്തരവാദിത്വവും എന്ന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം പാർട്ടി കമ്മിറ്റികൾ പ്രവർത്തിക്കാൻ. 6, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഘടകത്തിന് അതിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കാൻ അവകാശമുള്ളൂ. രണ്ടോ അതിലധികമോ ഘടകങ്ങളെ ബാധിക്കുന്ന പ്രദേശങ്ങളിൽ പ്രശ്നങ്ങളിൽ ആ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന മേൽഘടകത്തിൻ്റെ തീരുമാനം ആ മേൽഘടകത്തിനാണ് തീരുമാനമെടുക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഈ പ്രശ്നങ്ങൾ ബാധിക്കുന്ന ഘടകങ്ങൾക്കോ കമ്മിറ്റികൾക്കോ അവരുടെ അഭിപ്രായങ്ങൾ തീരുമാനമെടുക്കേണ്ട മേൽക്കമ്മിറ്റികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള അവകാശമുണ്ട്. അന്താരാഷ്ട്ര പ്രശ്നങ്ങളിലും ദേശീയ പ്രശ്നങ്ങളിലുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കേന്ദ്ര കമ്മിറ്റികൾക്ക് മാത്രമാണ് തീരുമാനമെടുക്കാനുള്ള അവകാശം. ഒന്നിലധികം പ്രവശ്യകൾ അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ ഇവയൊക്കെ ബാധിക്കുന്ന കാര്യങ്ങളിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയായിരിക്കും തീരുമാനമെടുക്കുക. സഖാവ് സ്റ്റാലിൻ പറഞ്ഞു, ഇങ്ങനെ കേന്ദ്ര നേതൃത്വത്തിന് കീഴിൽ വിശാലമായ ജനാധിപത്യവും സ്വതന്ത്ര ചർച്ചയും കർശനമായ അച്ചടക്കവും പ്രവർത്തനത്തിലെ ഐക്യവും കേന്ദ്രീകൃത നേതൃത്വവും എല്ലാം സുശക്തമായാലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ. കേന്ദ്രീകൃത നേതൃത്വവും അതിൻ്റെ തത്വങ്ങളുമില്ലാത്ത ജനാധിപത്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു ചർച്ചാവേദിയാക്കി മാറ്റിക്കളയും. തീരെ ജനാധിപത്യമില്ലാത്തതോ വേണ്ടത്ര ജനാധിപത്യമില്ലാത്തതോ ആയ കേന്ദ്രീകൃത നേതൃത്വം മൃതമായ ഉദ്യോഗസ്ഥ മേധാവിത്വം പോലെ ആവുകയും ചെയ്യും. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രവണതയാണെന്ന് സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നു. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തെ ജനാധിപത്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രീകൃത നേതൃത്വവും ശരിയായി സംയോജിച്ചുകൊണ്ട് പാർട്ടിയിലും പുറത്തും വിപുലമായ പ്രവർത്തനം നടക്കുമ്പോഴാണ് രാഷ്ട്രീയ സമരങ്ങളും വർഗസമരങ്ങളുമെല്ലാം നടത്താനുള്ള ശക്തമായ നേതൃത്വം രൂപപ്പെടുകയെന്ന് സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതോടൊപ്പം തന്നെ ചരിത്രപരമായ സാഹചര്യങ്ങൾക്കനുസരിച്ച് ജനാധിപത്യ കേന്ദ്രീകരണ തത്വത്തിൻ്റെ മൂർത്ത രൂപങ്ങളിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വേണ്ടി വന്നേക്കാം എന്നതും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഓരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രവർത്തനങ്ങളിലൂടെ വികസിക്കുകയും സ്വയം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന ജൈവരൂപമാണ് അതിൻ്റെ ജനാധിപത്യ കേന്ദ്രീകരണ തത്വങ്ങൾ എന്ന് പറയുന്നത്. അതായത് ജനാധിപത്യ കേന്ദ്രീകരണ തത്വം ലോകത്താകെയും കാലാകാലത്തേക്കുമായി വാർപ്പ് മാതൃകയിലുള്ള പ്രവർത്തനമല്ല ഉദ്ദേശിക്കുന്നത്. പ്രശ്നങ്ങളും സാഹചര്യങ്ങളും മാറുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരവയവമാണ് ഇത് എന്ന് പറയുന്നത്. ജനാധിപത്യ കേന്ദ്രീകരണത്തെ ദുർബലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥ മേധാവിത്വം, ഫ്രാക്ഷണലിസം, ഫെഡറലിസം, ലിബറലിസം തുടങ്ങിയ തെറ്റായ പ്രവണതകളെ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അവയെല്ലാം ചെറുത്തു തോൽപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എടുത്തു കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.